നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവർക്കും സ്നേഹം നിറഞ്ഞ പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ ഏവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൻ്റെ തിരക്കിനിടയിൽ നമുക്ക് ഒരു തണൽ മരം പോലെ, അതുപോലെ ഒരു ആശ്രയ കേന്ദ്രമായി മാതാവ് നമ്മെ കാത്തിരിക്കുന്ന ഒരു ഇടമുണ്ട്. അതാണ് ആലപ്പുഴയിലെ കൃപാസനം. നമുക്ക് നമ്മുടെ ആവശ്യ നേരത്ത് ഓടിച്ചെന്ന് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുടെ അടുത്ത് നമ്മൾ ഏറ്റവും ഡൗൺ ആയിട്ടിരിക്കുന്ന സമയത്ത് ഓടിച്ചെന്നാൽ നമുക്ക് എത്രമാത്രം ആശ്വാസം ലഭിക്കും, അതുപോലെ ഒരാശ്വാസമാണ് നമുക്ക് നമ്മുടെ അമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് നമ്മുടെ ആവശ്യ സമയത്തും അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വരുമ്പോൾ ഓടിച്ചെന്നാൽ നമുക്കൊരു ആശ്വാസ കേന്ദ്രമാണ് നമ്മുടെ ആലപ്പുഴയിലെ കൃപാസനം, നമ്മുടെ അമ്മയുടെ സ്വന്തം സ്ഥലം. പ്രത്യാശയുടെയും വിശ്വാസത്തിൻ്റെയും വലിയ സാക്ഷ്യങ്ങൾ കൊണ്ട് അനുഗ്രഹീതമായ ഈ പുണ്യഭൂമിയിലേക്ക് നമുക്ക് ഒരു യാത്ര പോയാലോ? നമ്മുടെ ജീവിതത്തിലെ വലിയ ഒരു അത്ഭുതം സംഭവിക്കുവാൻ അത് നമുക്ക് കാരണമാകും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നടക്കുകയില്ല എന്ന് കരുതുന്ന കുറേ കാര്യങ്ങൾ, അതിലൊക്കെ ഒരു അത്ഭുതം നടക്കാൻ ഈ വഴി ഒരു കാരണമാകട്ടെ. ഇന്നത്തെ നമ്മുടെ വിഷയം കൃപാസന മാതാവിൻ്റെ udambadi പ്രാർത്ഥനയിലൂടെ എങ്ങനെ നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ നമുക്ക് മറികടക്കാം എന്നതാണ്. കൃപാസനം എന്നത് കൃപയുടെ ഇരിപ്പിടമാണ്. നമ്മുടെ അമ്മ മാതാവിൻ്റെ കൃപയുടെ ഒരു സ്രോതസ്സാണ് കൃപാസനം എന്നുള്ളത്. കൃപാസനം എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ നിറയുന്നത് നമ്മുടെ മാതാവിൻ്റെ സ്നേഹമാണ്. അതുപോലെ കൃപയുടെ ഇരിപ്പിടം എന്ന ഈ വാക്കിൻ്റെ അർത്ഥം നമ്മുടെ മാതാവിൻ്റെ കൃപയുടെ ഇരിപ്പിടം എന്നാണ് ഈ കൃപാസനത്തിൻ്റെ അർത്ഥം. കടൽ തീരദേശത്തിൻ്റെ സാമൂഹികവും അതുപോലെ സാംസ്കാരികവുമായ ഉന്നമനം ലക്ഷ്യമാക്കിക്കൊണ്ട് ഫാദർ VP Joseph വലിയ വീട്ടിലച്ഛൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുള്ള ഈ കേന്ദ്രം ഇന്ന് ലോകമെമ്പാടുമുള്ള വിശ്വാസികളുടെ പ്രത്യാശയുടെ തുറമുഖമാണ് കൃപാസനം.
പലവിധമായ രോഗങ്ങളും കടബാധ്യതകളും കുടുംബ പ്രശ്നങ്ങൾ, അതുപോലെ എന്ത് സങ്കടവുമാകട്ടെ മാതാവിൻ്റെ സന്നിധിയിലെത്തി പ്രാർത്ഥിച്ചാൽ അത്ഭുതങ്ങൾ നടക്കുമെന്നതിന് ആയിരക്കണക്കിന് അതുപോലെ ലക്ഷക്കണക്കിന് എന്ന പോലെ നമുക്ക് പറയാം ഉള്ള സാക്ഷ്യങ്ങളാണ് ഇവിടെ നമുക്ക് തെളിവായിട്ട് നിലനിൽക്കുന്നത്. നമ്മൾ തന്നെ നമുക്ക് കാണാം, നമ്മൾ കൃപാസനത്തിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള യൂട്യൂബ് ചാനൽ നോക്കുവാണെങ്കിലും ഒത്തിരി സാക്ഷ്യങ്ങൾ കേട്ടാൽ നമ്മൾ അത്ഭുതപ്പെടുന്ന രീതിയിലുള്ള ഒത്തിരി തെളിവുകളും സാക്ഷ്യങ്ങളും ഒക്കെ നമുക്ക് എന്നും എന്ന പോലെ നമുക്ക് നിരവധിയായിട്ടുള്ള സാക്ഷ്യങ്ങൾ നമുക്ക് അമ്മയുടെ ആ ഒരു സാന്നിധ്യത്തിൽ നിന്ന് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. udambadi പ്രാർത്ഥനയ്ക്കൊരു ശക്തിയുണ്ട്. udambadi പ്രാർത്ഥനയുടെ ശക്തി എന്ന് പറയുന്നത് നമ്മുടെ ഈ കൃപാസനത്തെ മറ്റു പ്രാർത്ഥനാ കേന്ദ്രങ്ങളിൽ നിന്ന് വേറിട്ട് നിർത്തുകയാണ് ചെയ്യുന്നത്. ഇവിടുത്തെ മാതാവുമായിട്ടുള്ള udambadi പ്രാർത്ഥനയാണ്. എന്താണ് ശരിക്കും ഈ udambadi? ഇത് നമ്മൾ ദൈവവുമായിട്ട് മാതാവിൻ്റെ മാധ്യസ്ഥം വഴി ഒരു കരാറിൽ ഏർപ്പെടുന്നതാണ് udambadi പ്രാർത്ഥന. നമ്മുടെ ജീവിതത്തിലെ ചില പാപങ്ങളെയും അതുപോലെ ദോഷകരമായിട്ടുള്ള ശീലങ്ങളെയും പൂർണ്ണമായി ഉപേക്ഷിക്കാമെന്നും കൃത്യമായ പ്രാർത്ഥനാ നിഷ്ഠകൾ പാലിക്കാമെന്നും നമ്മുടെ മാതാവിന് നമ്മൾ വാക്ക് കൊടുക്കുന്നു. അതിലൂടെ നമ്മൾ ആവശ്യപ്പെടുന്ന നിയോഗങ്ങൾ, നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ സാധിച്ചു തരുമെന്ന് അമ്മ നമ്മൾക്ക് വാക്ക് തരുന്നു. അതാണ് udambadi. നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യാമെന്ന് നമ്മൾ മാതാവിനടുത്ത് എഗ്രി ചെയ്യുന്നു. അതുപോലെ നമ്മൾ സമർപ്പിക്കുന്ന നിയോഗങ്ങൾ നമുക്ക് സാധിച്ചു തരാമെന്ന് മാതാവ് നമുക്ക് തിരിച്ച് ഒരു വാക്ക് തരുന്നു. അതാണ് ഈ udambadi പ്രാർത്ഥന. കൃപാസനത്തിൻ്റെ വെബ്സൈറ്റിൽ ഇതിൻ്റെ നിബന്ധനകൾ എല്ലാം വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. നിബന്ധനകളൊക്കെ ഞാൻ അല്ലാതെ തന്നെ ഒരു യൂട്യൂബ് ഒരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ ചാനലിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഡീറ്റെയിൽസ് വേണ്ടവർക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. 90 ദിവസത്തെ ഒരു പ്രത്യേക കാലയളവാണ് ഉടമ്പടിക്കായിട്ട് പൊതുവേ നമ്മൾ എടുക്കുന്നത്. 90 ഡേയ്സ് എന്നുള്ള ഒരു കാലാവധി ഈ ഉടമ്പടിക്ക് നോക്കുന്നുണ്ട്. 90 ദിവസം. ഈ സമയത്ത് നമ്മൾ മാറ്റി നിർത്താൻ തീരുമാനിച്ച തെറ്റായ കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. പാപത്തെ ഉപേക്ഷിച്ച് വിശുദ്ധിയിൽ ജീവിക്കാൻ നമ്മൾ പരിശ്രമിക്കുമ്പോൾ അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ പോലും സാധ്യമാക്കാൻ ദൈവം നമുക്ക് കൃപ നൽകുന്നു. udambadi എടുക്കുന്നത് പുതിയ ഒരു ജീവിതം തുടങ്ങാനുള്ള നിങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ ശക്തമായിട്ടുള്ള ഒരു തീരുമാനമാണ് udambadi എടുക്കുക എന്നുള്ളത്. ഞാനൊരു പുതിയൊരു ജീവിതം, ഒരു പുതിയൊരു ലൈഫായിരിക്കും ഞാൻ ഇനി മുന്നോട്ട് നയിക്കുക എന്നുള്ള ഒരു നമ്മുടെ ഒരു ഉറച്ച ഒരു തീരുമാനമായിരിക്കും. കൃപാസനത്തിലെ ഉടമ്പടി പ്രാർത്ഥനയിലൂടെ, ഉടമ്പടി പ്രാർത്ഥനയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് കാനായിലെ കല്യാണമാണ്. അവിടെ വീഞ്ഞു തീർന്നപ്പോൾ മാതാവ് ജോലിക്കാരോട് പറഞ്ഞ വാക്കുകളുണ്ട്. അത് ഇങ്ങനെയാണ്: അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുക. ഈ ഉടമ്പടിയും നമ്മളോട് ആവശ്യപ്പെടുന്നത് മറ്റൊന്നുമല്ല, നമ്മൾ ദൈവപുത്രനായ യേശു ക്രിസ്തു ആവശ്യപ്പെടുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ സ്നേഹത്തിൻ്റെയും സത്യത്തിൻ്റെയും പാതയിൽ ജീവിക്കാൻ ശ്രദ്ധിക്കുക. ആ ഒരു കാര്യമാണ് ഈശോ നമ്മളോട് ആവശ്യപ്പെടുന്നത്. സ്നേഹത്തിൻ്റെയും സത്യത്തിൻ്റെയും പാതയിലൂടെ നയിക്കുക അല്ലെങ്കിൽ ജീവിക്കുക. ചിലപ്പോൾ നമ്മൾ ഒരു രോഗിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു ജോലിയില്ലാത്ത വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് കടബാധ്യതകൾ ഉള്ളതായിരിക്കാം, അല്ലെങ്കിൽ വീടില്ലാത്ത സിറ്റുവേഷനായിരിക്കാം, കുഞ്ഞുങ്ങളില്ലാത്ത ഒരു സിറ്റുവേഷനായിരിക്കാം, അല്ലെങ്കിൽ കല്യാണം നടക്കാനുള്ള ഒരു ആവശ്യമായിരിക്കാം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ പഠനത്തിൻ്റെ ആവശ്യമായിരിക്കാം. അങ്ങനെ നമ്മുടെ ആവശ്യങ്ങൾ ഓരോ ആളുകളുടെ അനുസരിച്ച് നമ്മുടെ ആവശ്യങ്ങൾ മാറിക്കൊണ്ടിരിക്കും. നമ്മുടെ ആ ആവശ്യം, നമ്മുടെ ആ നിയോഗം, നമ്മുടെ നിയോഗം എന്തായാലും അത് മാതാവിൻ്റെ കരങ്ങളിൽ അത് നമ്മൾ പൂർണ്ണമായിട്ടും സമർപ്പിക്കുക. നമ്മുടെ ജീവിതത്തിൻ്റെ ആ നിയോഗങ്ങൾ നമ്മൾ പൂർണ്ണമായിട്ടും മാതാവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. നിങ്ങളുടെ ഭാഗം നിങ്ങൾ സത്യസന്ധമായിട്ട് നിറവേറ്റുക. നമ്മൾ നമ്മുടെ നിബന്ധനകളൊക്കെ കറക്റ്റായിട്ട് പാലിക്കുക. വിശ്വാസം എന്ന ആ ഒരു മെഴുകുതിരി നിങ്ങളുടെ ഹൃദയത്തിൽ കത്തിച്ച് വെക്കുക. ഈ വിശ്വാസമാണ് അത്ഭുതങ്ങളെ ആകർഷിക്കുന്നത്. വിശ്വാസം, നമ്മുടെ അടിയുറച്ചൊരു വിശ്വാസം നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. ആ ഒരു വിശ്വാസമാണ് ശരിക്കും നമ്മളിലേക്കും അത്ഭുതങ്ങൾ എത്തുക. എനിക്കത് സാധിച്ചു കിട്ടും, എനിക്ക് എൻ്റെ ഈ നിയോഗം അമ്മ പൂർണ്ണമായിട്ടും ഏറ്റെടുത്ത് അമ്മയുടെ തിരുക്കുമാരനിലേക്ക് സമർപ്പിക്കും എന്നൊരു അടിയുറച്ച വിശ്വാസം നമ്മളിൽ നമുക്ക് ഉണ്ടായിരിക്കണം. അതുപോലെ സാക്ഷ്യങ്ങളും അത് നമുക്കൊരു പ്രത്യാശയുടെ ഒരു വെളിച്ചമാണ് നിരവധിയായിട്ടുള്ള ഈ സാക്ഷ്യങ്ങൾ. കൃപാസനത്തിൽ എത്തുന്ന ഓരോ വിശ്വാസിയും സാക്ഷ്യപ്പെടുത്തുന്ന ഒരേ ഒരു കാര്യമാണ്, അത് മാതാവ് ഞങ്ങളെ കൈവിട്ടിട്ടില്ല, മാതാവ് ഞങ്ങളെ മുറുക്കെ പിടിച്ചു. മാതാവിൻ്റെ ആ ഒരു കൈ, മാതാവിൻ്റെ ആ ഒരു സാമീപ്യം ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ലഭിച്ചു. അതുപോലെ വർഷങ്ങളായിട്ട് കുട്ടികളില്ലാതിരുന്ന ദമ്പതികൾ, പിന്നെ മാരകമായിട്ടുള്ള രോഗങ്ങളിൽ നിന്ന് സൗഖ്യം നേടിയവർ, ഭവനരഹിതർക്ക് സ്വന്തമായിട്ട് വീട് ലഭിച്ച കഥകൾ, ഇതെല്ലാം വെറും കഥകളല്ല, ഇത് ജീവനുള്ള പ്രത്യാശയുടെ അടയാളങ്ങളാണ്. അത് നമ്മളെ മാതാവിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നു. ഒത്തിരി ആളുകളുടെ ജീവിക്കുന്ന സാക്ഷ്യങ്ങളാണ്. ഒത്തിരി ആളുകൾ വളരെ എന്താ പറയുക, അവർക്ക് ജീവിതത്തിൽ കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങളെല്ലാം സാക്ഷ്യപ്പെടുത്തുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒക്കെ അവരുടെ ആ ഒരു വിശ്വാസത്തിൽ നിന്ന് അവർക്ക് അമ്മ കൊടുത്തിട്ടുള്ള ഒരു സമ്മാനങ്ങളാണത്.
ഈ സാക്ഷ്യങ്ങളൊക്കെ നമുക്ക് നൽകുന്ന സന്ദേശം ഇതാണ്: ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. നിങ്ങൾ udambadi എടുക്കുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കാൻ മാതാവ് അവിടെയുണ്ട്. നമ്മൾ ചെയ്യുന്ന ഓരോ നല്ല കാര്യങ്ങളും നമ്മൾ ഉപേക്ഷിക്കുന്ന ഓരോ തെറ്റായിട്ടുള്ള ശീലങ്ങളും അതിനെല്ലാം ദൈവം നമുക്ക് പ്രതിഫലം നൽകും. നമ്മുടെ വഴിയിൽ ദൈവത്തിൻ്റെ കൃപ നിറയും. അതുകൊണ്ട് തളർന്നു പോകാതെ, പ്രത്യാശ കൈവിടാതെ മുന്നോട്ട് പോവുക. നമുക്ക് നല്ലൊരു എന്താ നമ്മുടെ നിയോഗങ്ങളിലൊക്കെ മാതാവിൻ്റെ ആ ഒരു അനുഗ്രഹം, മാതാവിൻ്റെ ആ ഒരു ബ്ലെസ്സിങ് നമുക്ക് അനുഭവമാകും. ഈ ഒരു വീഡിയോയുടെ ഈ സമയം നിങ്ങൾക്ക് അത് വെറുതെ ആയി പാഴായി പോയിട്ടില്ല. ഒരു പക്ഷേ ഈ വീഡിയോ കണ്ടതുപോലും ആ കൃപാസന മാതാവിൻ്റെ ഒരു വിളിയാകാം. ചിലപ്പോൾ നിങ്ങൾക്കൊരു ഡബിൾ മൈൻഡ്, ഒരു കൺഫ്യൂഷൻ ആയിരിക്കാം. udambadi പ്രാർത്ഥന എടുക്കണോ, ഉടമ്പടിക്ക് പോകണോ, അത് നടക്കുമോ, എങ്ങനെയായിരിക്കും, എന്നെക്കൊണ്ട് പറ്റുമോ, ഈ പറഞ്ഞിട്ടുള്ള കണ്ടീഷൻസൊക്കെ ഫോളോ ചെയ്യാൻ എന്നെക്കൊണ്ട് സാധിക്കുമോ, അങ്ങനെയൊക്കെ ഒരു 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 ചിന്തയിലായിരിക്കാം നിങ്ങൾ. അങ്ങനെയൊക്കെ ഉള്ള ഒരു ചിന്തയിലാണെങ്കിൽ നിങ്ങൾ മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ആ ഉടമ്പടിക്കായിട്ട് ഒരുങ്ങുക. അമ്മ നിങ്ങളെ സഹായിക്കും ഉറപ്പായിട്ടും. udambadi എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കൃപാസനത്തിൽ നേരിട്ട് എത്താൻ സാധിക്കുന്നില്ലെങ്കിൽ എത്തി ഡയറക്റ്റായിട്ട് കൃപാസനത്തിൽ പോയി udambadi എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ നമ്മൾ ഔട്ട്സൈഡ് ഓഫ് കേരളയോ അല്ലെങ്കിൽ നമ്മൾ വെളിയിലെവിടെയെങ്കിലുമാണ്, ഇന്ത്യക്ക് വെളിയിലെവിടെയെങ്കിലുമാണ്, കേരളത്തിന് പുറത്താണ് വരാൻ സാധിക്കാത്ത സാഹചര്യമുള്ളവർക്ക് ഓൺലൈൻ സൗകര്യങ്ങൾ വെബ്സൈറ്റിലുണ്ട്, അത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ ഹൃദയത്തിൽ നിങ്ങൾ ആ udambadi എഴുതുക എന്നതാണ്. ഞാൻ എൻ്റെ ഇന്ന ഇന്ന പാപങ്ങൾ ഉപേക്ഷിക്കും, ഞാൻ ഈ നിബന്ധനകളെല്ലാം കറക്റ്റായിട്ട് പാലിക്കും, ഞാനൊരു പുതിയൊരു വ്യക്തിയായിട്ട് ഞാൻ മാറും, അമ്മയുമായിട്ട് ഞാൻ കൂടുതൽ അടുത്ത് അമ്മയോട് ഞാൻ ചേർന്ന് നിൽക്കും, അമ്മ പറഞ്ഞിട്ടുള്ള ആ നിബന്ധനകളൊക്കെ ഞാൻ കറക്റ്റായിട്ട് ഞാൻ പാലിക്കും എന്ന ഒരു udambadi നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ എഴുതി വെക്കുക. അതുപോലെ നിങ്ങൾക്ക് വേണ്ടി കൃപാസന മാതാവ് എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം udambadi പേടകത്തിൽ സമർപ്പിക്കുക. ഓർക്കുക, നിങ്ങൾ തനിച്ചല്ല, അമ്മ എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. നിങ്ങളുടെ ആവശ്യങ്ങളിൽ അമ്മ ഓടി എത്തുകയും ചെയ്യും. നമുക്ക് ഒരുമിച്ച് ഈ പ്രതിജ്ഞ എടുക്കാം. ഇന്നു മുതൽ ഞാൻ പാപത്തെ വെറുക്കും, എൻ്റെ കർത്താവിനെ ഞാൻ അനുസരിക്കും, എൻ്റെ മാതാവേ, എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾക്കായി ഞാൻ കാത്തിരിക്കുന്നു. നിങ്ങളുടെ വിശ്വാസവും പ്രത്യാശയും വർദ്ധിക്കുവാൻ ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ മറ്റുള്ളവർക്ക് സാക്ഷ്യമായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ നിയോഗങ്ങളും താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്കായി ഞങ്ങളും ഉറപ്പായിട്ട് പ്രാർത്ഥിക്കും. സമാധാനമായിട്ട് പോവുക. മാതാവിൻ്റെ കൃപ നിങ്ങളോട് ഒപ്പമുണ്ടാകട്ടെ. മാതാവ് എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.